അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട് പാണ്ഡവർ മാതാവായ കുന്തിദേവിയുമൊത്ത് വളരെ ദൂരം യാത്ര ചെയ്ത് വനത്തിലെത്തി. ക്ഷീണിതരായിരുന്ന അവർ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങി. ഭീമസേനൻ അവർക്കു കാവൽ നിന്നു. ആ വനത്തിൽ ഹിഡുംബൻ എന്ന രാക്ഷസൻ തന്റെ സഹോദരിയോടൊപ്പം താമസിച്ചിരുന്നു. പതിവുപോലെ അന്നും രാക്ഷസൻ ഒരു വൻമരത്തിൽ കയറി പരിസരം നിരീക്ഷിച്ചു.
ഏ, അങ്ങകലെ കുറെ മനുഷ്യരെ കാണുന്നല്ലോ. കൊള്ളാം, കുശാലായി. ഇന്നൊരു നല്ല ദിവസം തന്നെ.
വേഗം തന്നെ രാക്ഷസൻ മരത്തിൽ നിന്നിറങ്ങി തന്റെ സഹോദരിയുടെ അടുത്തെത്തി.
ഹിഡുംബീ, നമ്മുടെ വനത്തിൽ കുറെ മനുഷ്യർ വന്നിരിക്കുന്നു. മതി വരും വരെ തിന്നാനുണ്ട്. ചെല്ല്, നീ ചെന്ന് ഓരോരുത്തരെയായി പിടിച്ചോണ്ട് വാ. നമുക്കു തിന്നാം. മനുഷ്യമാംസത്തിന് എന്തു രുചിയാണെന്നോ!
ശരി ജ്യേഷ്ഠാ.
മനുഷ്യനെ പിടിച്ചു കൊണ്ടുവരാനായി പോയ ഹിഡുംബി ഭീമനെ കണ്ട് ആ സൗന്ദര്യം കണ്ട് മതിമറന്നുപോയി.
ഹായ്, എത്ര സുന്ദരൻ! ഇതു മനുഷ്യനോ അതോ ദേവനോ? ഇദ്ദേഹത്തെ എങ്ങനെ കൊന്നു തിന്നും? ഹോ, ഇദ്ദേഹത്തെ ഭർത്താവായി കിട്ടിയെങ്കിൽ!
ആ രാക്ഷസി ഭീമന്റെ അരികിലേക്ക് സ്നേഹപൂർവം ചെന്നു.
ഹോ സുന്ദരീ, നീ ആരാണ്?
നിമിഷങ്ങൾക്കകം അവരിരുവരും ഇഷ്ടത്തിലായി. ഈ സമയത്ത് ഹിഡുംബിയെ കാണാഞ്ഞ് ഹിഡുംബൻ അസ്വസ്ഥനായി.
ഇവൾ എവിടെ പോയിരിക്കുന്നു? വിശന്ന് ചാകാറായി.
ക്ഷമ നശിച്ച രാക്ഷസൻ സഹോദരിയെ തേടി പുറപ്പെട്ടു.
ഇനി അവൾ തനിച്ചിരുന്നു തിന്നുകയാണോ? നശിച്ചവൾ! ഇന്നവളെ.
ഹിഡുംബി ഭീമസേനനുമായി സ്നേഹത്തോടെ നിൽക്കുന്നതു കണ്ട ഹിഡുംബന് കലി കയറി. അവനലറി.
എടീ, ഭക്ഷണത്തിന് വേണ്ടി പിടിച്ചു കൊണ്ടുവരേണ്ടവനുമായി ചങ്ങാത്തം കൂടുന്നോ? നിന്നെ ഞാൻ.
കലിയിളകിയ ഹിഡുംബൻ സഹോദരിയെ പിടിച്ച് വലിച്ചു.
വാടീ ഇവിടെ. എടീ, നിന്നെ ഞാൻ ഇനി വെച്ചേക്കില്ല. കൊന്നുകളയും ഇപ്പൊ തന്നെ. ആ.
തന്റെ മുന്നിൽ വച്ച് ഒരു സ്ത്രീയെ വധിക്കാനൊരുങ്ങുന്നത് കണ്ട ഭീമൻ കോപം കൊണ്ട് ജ്വലിച്ചു.
അരുത്, അവളെ കൊല്ലരുത്, വിടവളെ.
എങ്കിൽ നിന്നെ വധിച്ചു കളയാം, മനുഷ്യകീടമേ. നിന്നെ കൊന്നു തിന്നാനാടാ ഞാൻ വന്നത്.
ഓഹോ, എങ്കിൽ അങ്ങനെയാകട്ടെ.
തുടർന്ന് അവർ തമ്മിൽ മല്ലയുദ്ധമായി.
ഓ.
ഹിഡുംബനുദ്ദേശിച്ച ആളായിരുന്നില്ല ഭീമൻ. ഹിഡുംബൻ വൻമരങ്ങൾ പിഴുതെടുത്ത് ഭീമനെ അടിച്ചു. പക്ഷേ ഭീമൻ ഒഴിഞ്ഞുമാറി. വലിയ പാറകളെടുത്ത് ഭീമനെ എറിഞ്ഞു. തന്റെ ഗദ കൊണ്ട് ഭീമനതെല്ലാം തകർത്തെറിഞ്ഞു. ഭയങ്കരമായ ആ പോരാട്ടത്തിൽ അവസാനം ആ ഭീകരരാക്ഷസൻ മരിച്ചു വീണു. ഹിഡുംബൻ മരിച്ചതിനാൽ അനാഥയായിത്തീർന്ന ഹിഡുംബിയെ കുന്തിദേവി അരികിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു.
മകനേ ഭീമാ, നോക്ക്, ഇവളൊരു പാവം സുന്ദരി. നിന്നെ വളരെ ഇഷ്ടം. നീ ഇവളെ പത്നിയായി സ്വീകരിച്ച് സംരക്ഷിക്കണം.
ഭീമൻ മാതാവിന്റെ ആജ്ഞ അനുസരിക്കാൻ തയ്യാറായി. ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ഹിഡുംബിയെ അടുത്തു വിളിച്ചു.
ഹിഡുംബീ, എല്ലാ ദിവസവും പകൽ സമയം ഭീമനെയും കൂട്ടി നീ യഥേഷ്ടം നടന്നു കൊള്ളുക. എന്നാൽ അസ്തമയത്തിനു മുൻപ് ഭീമനെ തിരികെ വിടുക. ഞങ്ങൾ പോകുന്നു.
കല്പന പോലെ ജ്യേഷ്ഠാ.
അതനുസരിച്ച് ഹിഡുംബിയും ഭീമനും കുറച്ചുനാൾ ദമ്പതികളായി ജീവിച്ചു.